ഹിന്ദി അരങ്ങേറ്റത്തിന് നടൻ unni mukundan. ഒന്നല്ല രണ്ട് സിനിമകളാണ് നടൻ നായകനാവുന്നത്. ചിത്രങ്ങൾ നിർമ്മിക്കുന്നത് റിലയൻസ് entertainment ആണ്. ഉണ്ണി മുകുന്ദന്റെ പിറന്നാൾ ദിനത്തിലാണ് വൻ പ്രഖ്യാപനവുമായി റിലയൻസ് എന്റർടൈൻമെന്റിന്റെ പ്രസ്താവന. രണ്ടും ബിഗ് ബജറ്റ് സിനിമകളാണെന്നാണ് പ്രഖ്യാപനം. മാർക്കോയ്ക്ക് ശേഷം പാൻ ഇന്ത്യൻ ആക്ഷൻ താരമായി മാറിയ ഉണ്ണി മുകുന്ദന്റെ അഭിനയ ജീവിതത്തിലെ മറ്റൊരു വഴിത്തിരിവായി ചിത്രം മാറുമെന്നാണ് പ്രതീക്ഷ. റിലയൻസ് എന്റർടൈൻമെന്റിന്റെ വരാനിരിക്കുന്ന രണ്ട് ഹിന്ദി ചിത്രങ്ങളിൽ ഇന്ത്യയുടെ മസിലളിയൻ unni mukundan നായകനാകും. ഈ പ്രഖ്യാപനം നടത്താൻ അദ്ദേഹത്തിന്റെ ജന്മദിനത്തേക്കാൾ മികച്ച ദിവസം വേറെയില്ല. സൂപ്പർ സ്റ്റാറിന് ജന്മദിന ആശംസകൾ എന്നായിരുന്നു റിലയൻസ് എന്റർടൈൻമെന്റിന്റെ പ്രസ്താവന. മലയാളത്തിൽ നിന്ന് ആദ്യമായാണ് ഇത്തരമൊരു സഹകരണം. പാൻ വേൾഡ് റിലീസായി ഒരുങ്ങുന്ന maa vande എന്ന ചിത്രത്തിൽ പ്രധാനമന്ത്രി narendra modi യുടെ വേഷമാണ് unni mukundan അവതരിപ്പിക്കുന്നത്. നിലവിൽ സംവിധായകൻ ജോഷിയുടെ ജന്മദിനത്തിൽ പ്രഖ്യാപിച്ച ഉടൻ ആരംഭിക്കാനിരിക്കുന്ന മറ്റൊരു സിനിമയിൽ അഭിനയിക്കാനുള്ള ഒരുക്കത്തിലാണ് unni mukundan. ഐൻസ്റ്റീൻ മീഡിയയാണ് ഈ ചിത്രത്തിന്റെ നിർമ്മാണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ജനിച്ച unni mukundan തന്റെ മുപ്പത്തിയെട്ടാം ജന്മദിനമാണ് ഇന്നലെ ആഘോഷിച്ചത്. haneef adeni സംവിധാനം ചെയ്ത മാർക്കോയ്ക്ക് ശേഷമാണ് unni mukundan കേരളത്തിന് പുറത്തും വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. അതേസമയം മുൻ മാനേജറെ മർദ്ദിച്ചെന്ന കേസിൽ നടൻ ഉണ്ണി മുകുന്ദന് Kakkanad judicial first class magistrate കോടതി സമൻസ് അയച്ചിട്ടുണ്ട്. ഒക്ടോബർ ഇരുപത്തിയേഴിന് ഹാജരാകാനാണ് നിർദ്ദേശം. കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെയാണ് നടപടി. unni mukundan താമസിക്കുന്ന കാക്കനാട് ഡി എൽ എഫ് ഫ്ളാറ്റിൽ വെച്ച് മുൻ മാനേജറും കോട്ടയം സ്വദേശിയുമായ വിപിൻ കുമാറിനെ മർദ്ദിച്ചെന്നാണ് കേസ്. മെയ് ഇരുപത്തിയാറിനാണ് വിപിൻ ഇൻഫോ പാർക്ക് പോലീസിൽ പരാതി നൽകിയത്.